നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. 14-കാരൻ്റെ പൊളിച്ചടുക്കലിൽ GT തകർന്നടിഞ്ഞപ്പോൾ പോയിന്റ് പട്ടികയിലുണ്ടായിട്ടുള്ളത് വലിയ മാറ്റമാണ്. യെസ്, RR മുന്നോട്ട് കയറിയിട്ടുണ്ട്. അത് ഒരുപാട് ദൂരമൊന്നും മുന്നോട്ട് കയറിയിട്ടില്ല. പക്ഷെ രണ്ടാമതുണ്ടായിരുന്ന GTക്ക് താഴേക്ക് ഇറങ്ങേണ്ടി വന്നിട്ടുണ്ട്. അതോടൊപ്പം ഇപ്പോൾ പോയിന്റ് പട്ടികയിൽ 1 ആര് 2 ആര്, 1 RCB, 2 Mumbai Indians, ആ രൂപത്തിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. GT താഴേക്ക് വീണിരിക്കുന്നു. GTയുടെ നെറ്റ് റൺ റേറ്റിൽ വലിയ ആഘാതമാണ് ഇന്നലത്തെ കളി ഏൽപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവർ മൂന്നാം സ്ഥാനത്തേക്ക് ഇറങ്ങിയിരിക്കുന്നു. RR ഇതാ മുന്നോട്ട് കയറിയിരിക്കുകയാണ്. അപ്പോൾ ഇത്തരം മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നു. നമ്മൾ കാര്യങ്ങളൊന്ന് വിശദമായിട്ട് പരിശോധിക്കുകയാണ്. ഇന്നലത്തെ കളി അതൊരു വല്ലാത്ത പ്രകടനമാണ് നടന്നിട്ടുള്ളത്. വൈഭവ് സൂര്യവൻശി 35 പന്തിൽ നിന്നാണ് സെഞ്ചുറി കുറിച്ചത്. എല്ലാവരെയും എടുത്തിട്ട് അവൻ അലക്കി. അതിൻ്റെ ഫലമായിട്ട് Rajsthan Royals വിജയിച്ചു വിജയിച്ചു എന്ന് മാത്രമല്ല, ഒമ്പതാം സ്ഥാനത്ത് നിന്ന് അവരിപ്പോൾ എട്ടാം സ്ഥാനത്തേക്ക് മാറിയിരിക്കുകയാണ്. 10 കളികളിൽ നിന്ന് 3 വിജയങ്ങളാണ് അവർ നേടിയിട്ടുള്ളത്. 7 തോൽവികൾ, -0.349 നെറ്റ് റൺ റേറ്റുമായിട്ട് അവർ 6 പോയിന്റോടുകൂടി എട്ടാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നു. SRH ഇപ്പോൾ ഒമ്പതാം സ്ഥാനത്തായി. 9 കളികളെ പക്ഷേ SRH കളിച്ചിട്ടുള്ളൂ എന്നത് മറക്കണ്ട. -1.103 ആണ് അവരുടെ നെറ്റ് റൺ റേറ്റ്. 6 പോയിന്റോടെ അവർ ഒമ്പതാം സ്ഥാനത്ത്. പത്താമത് പിന്നെ പറയണ്ടല്ലോ, അത് CSK തന്നെ. 9 കളി കളിച്ച CSKക്ക് 4-4 പോയിന്റാണുള്ളത്. അവർ 10ാം സ്ഥാനത്ത് നിൽക്കുകയാണ്. ഏതായാലും താഴ്ഭാഗത്ത് RRന്റെ വിജയത്തോടുകൂടി ചെറിയൊരു അനക്കം സംഭവിച്ചിട്ടുണ്ട് അടിവാരത്ത്. പക്ഷേ ഇനി ഏറ്റവും മുകളിലോ അവിടെയും മാറ്റമുണ്ടായിരിക്കുന്നു. RCB കഴിഞ്ഞ വിജയത്തോടു കൂടി ഒന്നാം സ്ഥാനത്തേക്ക് കയറിയത് അവരവിടെ ഭദ്രമായിട്ട് നിൽക്കുകയാണ്. 10 കളികളിൽ നിന്ന് 14 പോയിന്റ്. അതേസമയം GT 8 കളി 12 പോയിന്റ് എന്നും പറഞ്ഞുകൊണ്ട് രണ്ടാമത് നിന്നതാണ്. ഇന്നലത്തെ തോൽവി അവരുടെ നെറ്റ് റൺ റേറ്റിന് ആഘാതം കൂടി ഏൽപ്പിച്ചപ്പോൾ അവർ മൂന്നാം സ്ഥാനത്തേക്ക് വീണിരിക്കുന്നു. റിസൾട്ട് എന്താ? MI രണ്ടാം സ്ഥാനത്തേക്ക് കയറിയിരിക്കുന്നു. പക്ഷെ ഒരു കളി അധികമാണ് GTയേക്കാൾ MIയും RCBയും കളിച്ചിട്ടുള്ളത് എന്നത് മറക്കുന്നില്ല. MI 10 കളികൾ 6 വിജയങ്ങൾ 4 തോൽവികൾ പ്ലസ് 0.889 നെറ്റ് റൺ റേറ്റോടെ 12 പോയിന്റിന് രണ്ടാം സ്ഥാനത്താണെങ്കിൽ GT 9 കളി 6 വിജയം 3 തോൽവി പ്ലസ് 0.748 നെറ്റ് റൺ റേറ്റാണ് ഇപ്പോഴുള്ളത്. 12 പോയിന്റ് അവർ മൂന്നാം സ്ഥാനത്തേക്കായിരിക്കുന്നു. അതേസമയം DC നാലാം സ്ഥാനത്തും 12 പോയിന്റോടെ തന്നെയാണ് നിൽക്കുന്നത്. അവരുടെ നെറ്റ് റൺ റേറ്റ് പ്ലസ് 0.482 ആണ്. ഇവർക്ക് രണ്ട് ടീമിനും ഇപ്പോഴും GTക്കും DCക്കും മുന്നോട്ട് കയറാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. PBKS 9 കളികൾ 11 പോയിന്റ് അഞ്ചാം സ്ഥാനത്ത്. LSG 10 കളി 10 പോയിന്റ് ആറാം സ്ഥാനത്ത്. KKR 9 കളി 7 പോയിന്റ് ഏഴാം സ്ഥാനത്ത്. സോ ടോപ്പ് ഫോറിനുള്ള പോരാട്ടങ്ങൾ ഇനിയും കനക്കും എന്നർത്ഥം. എന്തായാലും അനായാസം അങ്ങ് മുന്നോട്ട് കുതിക്കിയത് GTക്കിട്ടൊരു പണിയാണ് 14-കാരൻ കൊടുത്തിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.